മുള്ളൂർക്കര ആറ്റൂർ വണ്ടിപ്പറമ്പിലെ ഹാർഡ്വെയർ കടയിൽ ഷട്ടറിനുള്ളിൽ മലമ്പാമ്പ് കുടുങ്ങിയത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഫോറസ്റ്റ് അധികൃതർ എത്തിയാണ് മലമ്പാമ്പിനെ പുറത്തെടുത്തത്.
ശനിയാഴ്ച കാലത്ത് കട തുറക്കാനെത്തിയ ജീവനക്കാരൻ ഏറെ നേരം ഷട്ടർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും തുറക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് സമീപത്തെ ഷട്ടർ തുറന്നു നോക്കിയപ്പോഴാണ് മലമ്പാമ്പ് അതിനടിയിൽ കുടുങ്ങിയതായി കണ്ടെത്തിയത്. ഉടനെ നാട്ടുകാർ ചേർന്ന് മലമ്പാമ്പിനെ പുറത്തെടുക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് Pazhayannur Kayampovam forest station deputy ranger Jayaprasad, ranger Ramesh, Dixon എന്നിവർ ചേർന്നാണ് മലമ്പാമ്പിനെ പുറത്തെടുത്തത്.
ഇപ്പൊ കേറി പോയില്ലേ? അതിനോട് ഗ്യാപ്പ് ഉണ്ടാവന്, അല്ല അങ്ങനെ ഇല്ലല്ലോ. ഇപ്പൊ ഫ്രീ ആണ്. ഇനിയിപ്പളേ കയ്യാ ഇനിയിപ്പോ ഐഡിയ പറ്റുള്ളൂ. ഈ ഫ്രണ്ടിലത്തെ കറുപ്പ് സാധനല്ലേ, ആ ഈ ഷീറ്റിട്ട് അതിനെ നമുക്ക് അവിടെ എടുത്തിട്ട് വെക്കാൻ പറ്റുമോ? പേടിച്ചിട്ടാ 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 ഒന്നും ചെയ്യണ്ട.
അതെ, നിങ്ങൾ ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങ്. പൈപ്പ് വെക്കണം. മാറ് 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 മാറ്.
ജനാബേ.
അതൊന്നും ഇല്ലാത്ത കാരണം ഇത്ര സ്പീഡേ ഇല്ലെങ്കിൽ ഇത്ര അങ്ങനെ പായില്.
News bureau, Cheruthuruthy.